കുറഞ്ഞ സമയം കൊണ്ട് പണം ഇരട്ടിയാക്കാം. മാസം വലിയൊരു തുക പലിശ കിട്ടും. വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ ഇത്തരത്തിലുള്ള മെസ്സേജുകൾ നിങ്ങൾ കാണാറില്ലേ? കാണുമ്പോൾ വലിയ ലാഭമാണല്ലോ എന്ന് കരുതി പലരും ഇതിൽ പണം നിക്ഷേപിക്കാറുണ്ട്. ഒടുവിൽ കമ്പനി പൂട്ടി പോകുമ്പോഴാണ് പറ്റിക്കപ്പെട്ട വിവരം അറിയുന്നത്. എന്നാൽ ഇനി അബദ്ധം പറ്റാതിരിക്കാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തന്നെ ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതാണ് Sachet Portal. ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. എന്താണ് ഈ Sachet Portal? റിസർവ് ബാങ്ക് പൊതുജനങ്ങൾക്കായി തയ്യാറാക്കിയ ഒരു ഏകജാലക സംവിധാനമാണിത്. sachet.rbi.org.in എന്നാണ് വെബ്സൈറ്റിന്റെ പേര്. ഈ സൈറ്റ് വഴി നമുക്ക് പ്രധാനമായും രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, കമ്പനിയുടെ വിശ്വാസ്യത പരിശോധിക്കാം. നിങ്ങളൊരു ചിട്ടിയിലോ ഫിനാൻസ് കമ്പനിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്കീമിലോ പണം നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ കമ്പനിക്ക് നിയമപരമായ അംഗീകാരമുണ്ടോ എന്ന് ഇവിടെ പരിശോധിക്കാം. RBI, SEBI, IRDAI തുടങ്ങിയ റെഗുലേറ്റർമാരുടെ ലൈസൻസ് ആ കമ്പനിക്ക് ഉണ്ടോ എന്ന് ഒറ്റ ക്ലിക്കിൽ അറിയാൻ സാധിക്കും. രണ്ട്, പരാതി നൽകാം. ഇനി അനുമതിയില്ലാതെ പണം പിരിക്കുന്ന ഏതെങ്കിലും കമ്പനികളെ നിങ്ങൾ ശ്രദ്ധിച്ചാലോ അല്ലെങ്കിൽ നിക്ഷേപിച്ച പണം തിരികെ കിട്ടാതെ വന്നാലോ നിങ്ങൾക്ക് ഈ പോർട്ടൽ വഴി നേരിട്ട് പരാതി നൽകാം. ഇത് വളരെ ലളിതമായി ഉപയോഗിക്കാം. ആദ്യം sachet.rbi.org.in എന്ന വെബ്സൈറ്റിൽ കയറുക. അവിടെ check if an entity registered എന്നൊരു ഓപ്ഷൻ കാണും. അതിൽ നിക്ഷേപിക്കാൻ പോകുന്ന കമ്പനിയുടെ പേര് സെർച്ച് ചെയ്താൽ മതി. അവർക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ അത് അവിടെ കാണിക്കും. ലിസ്റ്റിൽ പേരില്ലെങ്കിൽ ആ കമ്പനിയിൽ പണം നിക്ഷേപിക്കാതിരിക്കുന്നതാണ് ബുദ്ധി. ഓർക്കുക, അമിത ലാഭം വാഗ്ദാനം ചെയ്യുന്ന പദ്ധതികളിൽ കണ്ണും പൂട്ടി വിശ്വസിക്കരുത്. കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം നഷ്ടപ്പെടാതിരിക്കാൻ നിക്ഷേപിക്കുന്നതിന് മുൻപ് 2 മിനിറ്റ് ചിലവഴിച്ച് സചേത് പോർട്ടലിൽ ഒന്ന് പരിശോധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഈ വിവരം ഷെയർ ചെയ്തു കൊടുക്കൂ. ഇത്തരം ഉപകാരപ്രദമായ അറിവുകൾക്കായി Money News Malayalam ഫോളോ ചെയ്യാൻ മറക്കല്ലേ. നന്ദി.